ഈ ഇസ്ലാം മതത്തെക്കുറിച്ച് പറയുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു വ്യാപകമായി ചർച്ച ചെയ്യുന്ന ഒരു സംഗതിയാണ് ഒന്നിലധികം വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ ദീൻ അങ്ങ് പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സംഗതികളാണ് കൂടുതൽ ചർച്ച ചെയ്യുക. യഥാർത്ഥത്തിൽ ഈ ഒന്നിലധികം വിവാഹം കഴിക്കുന്നതിന് വളരെ നിർബന്ധിതമായ കാരണങ്ങളും സാഹചര്യങ്ങളും എല്ലാ കാലത്തേക്കുമുള്ള, എല്ലാ നൂറ്റാണ്ടിലേക്കുമുള്ള, എല്ലാ സാഹചര്യങ്ങളിലേക്കുമുള്ള എല്ലാത്തിനും പരിഹാരമുള്ള ഒരു ഫിലോസഫി, ഒരു ദർശനമെന്നുള്ള നിലയിൽ വളരെ കൃത്യവും സൂക്ഷ്മവും ശക്തവുമായ നിബന്ധനകളോടുകൂടി നൽകപ്പെട്ട ഒരവസരം അല്ലെങ്കിൽ ഒരു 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 വേ ഔട്ട് എന്നുള്ളതിനപ്പുറത്ത് മറുവശത്ത് പ്രവാചകൻ പറഞ്ഞ വളരെ കർശനമായ ശാസനയുമുണ്ട്. എന്താണെന്നറിയോ? ഒരു പെണ്ണിനെ സ്വതന്ത്രമായും സ്വസ്ഥമായും സന്തോഷത്തോടെയും പരിപാലിക്കാൻ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ തങ്ങരിക്കാൻ നിന്നെക്കൊണ്ട് പോക്കില്ലെങ്കിൽ പിന്നെ നീ നോമ്പെടുത്ത് നിൻ്റെ ജീവിതകാലം തീർക്കട്ടെ എന്നും പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പക്ഷേ വളരെ ആശ്വാസകരവും ആഹ്ലാദകരവും അസുലഭവുമായി തോന്നുന്നത് മറ്റേ എക്സ്ട്രീം ആയതുകൊണ്ട്, ഏത് എത്ര എണ്ണവും കിട്ടുന്നതായതുകൊണ്ട് അത്ര എണ്ണം കിട്ടുന്നത് സുന്നത്താണ് എന്ന് പറഞ്ഞാണ് ചില വായി നോക്കികൾ നടക്കുന്നത്. എന്നാൽ മറുവശത്ത് ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്, ഒരു കെട്ടുന്ന ഭാര്യയെ മര്യാദയ്ക്ക് നോക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ ചെയ്യേണ്ടത്, നമ്മൾ സാറിനെ പോക്കില്ലെങ്കിൽ പണ്ട് പോലീസിൽ ചേരാന്ന് പറയും. പണ്ട് പണ്ട്, ഇപ്പോഴങ്ങനല്ല, ഇപ്പോൾ പോലീസ് ജോലിയൊക്കെ വളരെ മഹത്വമുള്ള ജോലിയാണ് എന്ന് പറയുന്നത് പോലെ നിനക്ക് നോക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ നോമ്പെടുത്ത് നിൻ്റെ ജീവിതം, നമ്മൾ സാറിന് പറയത്തില്ല, ഷണ്ണങ്കാളയുടെ ഊട്ടങ്ങ് തീർക്കാനാണ് പ്രവാചകൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. ഞാനിത് പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ചില കല്യാണം കഴിപ്പുകാരെ കാണാം, ഒരു സ്ത്രീയെ കെട്ടി, അവർക്ക് മൂന്നോ നാലോ മക്കളുണ്ടായി, ജീവിതത്തിൻ്റെ നല്ല കാലം മുഴുവൻ അവരോടൊപ്പം ആസ്വദിച്ചു. അവർക്ക് രോഗമോ ബുദ്ധിമുട്ടോ മറ്റ് പ്രയാസങ്ങളോ എന്തെങ്കിലും വരുമ്പോൾ ഇയാൾ കുറച്ച് സുമുഖനും സുന്ദരനും ആരോഗ്യവാനും എന്നൊക്കെയാണെന്ന് ഇയാൾക്ക് തോന്നും. കാരണം പൊതുവിൽ സ്ത്രീകളാണ് ജീവിതത്തിൽ ഈ ശ്രദ്ധിക്കുന്നില്ലെങ്കിൽ, പണ്ടത്തെ കാലത്ത്, ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ സ്ത്രീകളൊക്കെ നന്നായി ഒരുങ്ങി അവരുടെ ശരീരമൊക്കെ നോക്കി അവരെയൊക്കെ സ്നേഹിച്ച് അവരെയൊക്കെ പരിപാലിച്ചതിന് ശേഷമേ ഉള്ളൂ ബാക്കിയുള്ള കാര്യങ്ങൾ. അങ്ങനെ ആകാവൂ, അങ്ങനെ തന്നെയാണ് ആകേണ്ടത്. അല്ലാതെ എവർക്ക് വെച്ച് വിളമ്പി കൊടുക്കാനും ഉണ്ടാക്കാനും കഴുകി കൊടുക്കാനും നിന്ന് നമ്മുടെ ജീവിതം എങ്ങനെങ്കിലും അങ്ങ് ആയിപ്പോട്ടെ എന്നും പറഞ്ഞ് പോകുന്നതിൽ ഒരർത്ഥവുമില്ല. അത്തരം ഫിലോസഫിയെ നിലപാടുകളെ അംഗീകരിക്കുകയും ചെയ്യരുത്. പക്ഷേ അങ്ങനെ ആയിപ്പോയ കുറേ പഴയ തലമുറയിലെ ആളുകളുണ്ട്, 10-60 ഒക്കെ വയസ്സായിപ്പോയവർ. അവരുടെ ജീവിതകാലം മൊത്തം ഇങ്ങനെ നോക്കി എവനെ വേണ്ടി എല്ലാം ഉണ്ടാക്കി, എവൻ ഗൾഫിലായിരിക്കുമ്പോൾ എവന് വേണ്ട 3-4 സൈസ് അച്ചാറും കറിയും എല്ലാം ഉണ്ടാക്കി ചുമന്ന് അവിടെ കൊണ്ട് കൊടുത്തതിന് ശേഷം എവർ വീണ് കഴിയുമ്പോൾ പിന്നെ രഹസ്യമായി പോയി എവിടെങ്കിലും പോയി പെണ്ണ് കെട്ടുക. പരസ്യമായി എല്ലാവരുടെ കണ്ടുപിടിച്ച് കഴിയുമ്പം വലിയ ന്യായം പറയുന്നത് എന്താണെന്നറിയോ? ഇത് ഈ മറ്റോളെ നോക്കാൻ വേണ്ടിയാ, മറ്റോളെ നോക്കാൻ ശേഷിയില്ലാത്തതുകൊണ്ട് അവളെ നോക്കാൻ വേണ്ടി കെട്ടിയതാണ് എന്ന് പറഞ്ഞ് പൊതുസമൂഹത്തെ കളിപ്പിച്ച് കെട്ടുക.
കെട്ടിയതിന് ശേഷമോ കുറച്ച് കഴിയുമ്പോൾ ഈ വയ്യാതിരിക്കുന്ന സ്ത്രീയെ അതേ അവസ്ഥയിൽ തന്നെ കട്ടിലേലോ കസേരയിലോ ഇട്ടിട്ട് ഈ കെട്ടിയ പുതിയ ആളുമായി വളരെ സർഗസമ്പന്നവും സർവസല്ലാപവുമായി നടക്കുക, കച്ചവടം ചെയ്യുക, കട നടത്തുക, പിന്നെ അതിൻ്റെ ബാക്കി സംഗതികൾ ചെയ്യുക, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വിനോദങ്ങൾ. യഥാർത്ഥത്തിൽ ഇത് കടുത്ത പിന്നെ വഞ്ചനയും പടച്ചവനോട് കാണിക്കുന്ന കാപഡ്യവും എല്ലാമാണെന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഈ കട്ടിലിരിക്കുന്ന സ്ത്രീയെപ്പോലെ ഈ ഓടിച്ചാടി നടക്കുന്നവനോ അല്ലെ കൂടെ നടക്കുന്നവർക്കോ ആകുന്നതിന് അധിക സമയമൊന്നും വേണ്ട. പടച്ചോൻ തീരുമാനിച്ചാൽ നിമിഷങ്ങൾ മതി, നിസ്സാര സംഭവങ്ങൾ മതി, അതുപോലെ ആയിത്തീരുന്നതിന്. അതുകൊണ്ട് അത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവർ പടച്ചവനെ സൂക്ഷിച്ചുകൊള്ളുക, അതാണ് പ്രധാനം. പിന്നെ ഇത്തരം കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ ഇങ്ങനെയൊക്കെ പറയേണ്ടതിന് പകരം ഇനി ഇതൊക്കെ വെളിവാക്കി പറയേണ്ട സ്ഥിതി കൂടി ഉണ്ടാകുന്നു എന്നുള്ള ഒരു ദയനീയമായ സ്ഥിതി കൂടിയുണ്ട്. അതുകൊണ്ട് ഈ കല്യാണം കഴിച്ച് അല്ലെങ്കിൽ കല്യാണം കഴിച്ച സ്ത്രീയെ നോക്കാതെ പിന്നെ വലിയ സംഗതി ഉണ്ടാക്കലും മറ്റേതും ചിലർക്ക് അങ്ങനെയുണ്ട്. കെട്ടി പെണ്ണുമ്പിള്ളയെ മറ്റവരെയൊക്കെ ഇവിടെ ഇട്ടിട്ട് മോടെ കൂടെ ദുബായിൽ, മറ്റേടത്ത് ദുബായിൽ, എല്ലാ മാസവും ഉംറ, ആഴ്ചയിലൊരിക്കൽ ഹജ്ജ്. എടാ, നിൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാളിയായി നിന്നോടൊപ്പം വന്ന സ്ത്രീയാണ്. അവളെ സംരക്ഷിക്കാനുള്ള ബാധ്യത നിനക്കുണ്ട്, അവളെ സന്തോഷിപ്പിക്കാനുള്ള ബാധ്യത നിനക്കുണ്ട്, അവളുടെ ഉത്തരവാദിത്തങ്ങൾ കൂടി നിർവഹിക്കാനുള്ള ബാധ്യത നിനക്കുണ്ട് ഏതവസ്ഥയിലും. അതിനേക്കാൾ വലിയ പിന്നെ പള്ളി തലകുത്തി നിൽക്കലും അതിനേക്കാൾ വലിയ ചുറ്റി നടത്തയൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ നീ ഈ പണിക്ക് പുറപ്പെടണ്ടായിരുന്നു. പ്രവാചകൻ പറഞ്ഞതുപോലെ നോമ്പെടുത്തങ്ങ് തീർത്താൽ പോരായിരുന്നു. എന്തിനാ പിന്നെ ഇതിനിറങ്ങിയത്? അപ്പോൾ അതുകൊണ്ട് ഈ സമൂഹത്തിലെല്ലാവരും ഇസ്ലാമിനെ പറയുമ്പോൾ യവനൊക്കെ കാണിക്കുന്ന തോന്നിയാസം കൊണ്ട് ഇസ്ലാമിനെ പറയരുത് എന്നുള്ളതാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. മറുവശത്ത് ഇങ്ങനെയുണ്ട്, യവനെയൊക്കെ ഷണ്ണീകരിച്ച് വടിയെടുത്ത് തലപ്പിനടിച്ച് തളർത്തിക്കളയാനുള്ള നിയമവും ഇസ്ലാമിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. അതൊന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ.